ഓങ്കാരം പറഞ്ഞിട്ട് സായി ഗായത്രി പറഞ്ഞു. ആരാ അനുഭവം പറയേണ്ട ആളിന്ന്?
ഞാൻ തന്നെ സാർ, Soubhari ഞാനാണ്.
ആഹാ.
സാർ, ഓംകാർ ആരാ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? സൗകര്യങ്ങൾ തന്നെയാണോ?
അല്ല, ഞാനല്ല ഇന്ന്.
ഓ അതെ.
ഞാൻ നോക്കിയിട്ടില്ല ആരാണെന്ന്. വത്സലമാമ ഉണ്ടല്ലേ ഇനിയിപ്പോ ഇവിടെ?
ഓ.
സായിരാം വത്സലമാം, സായിരാം.
സായിരാം മാഷെ, മാഷ് പറയൂ.
ഇന്ന് ആളില്ല.
അല്ല, ഇന്ന് മാഷാണ്, ഇന്ന് മാഷിന്റെ ദിവസാ,
ഓ സോറി സോറി സായിരാം, ഞാനിന്ന് യജ്ഞത്തിൽ പങ്കെടുത്തിട്ടെല്ലാം കൂടി വന്നിട്ട് അതിന്റെ കാര്യം വിട്ടുപോയി.
സൺഡേ.
സോറി സോറി, എല്ലാവർക്കും സോറി. സായിരാം.
ആ, പറഞ്ഞോളൂ. ആ.
ഇന്ന് പ്രസന്റ് ചെയ്യേണ്ട ഞാനാണ്. ഞാൻ ആ കാര്യം വിട്ടുപോയി, സൺഡേ ആന്നുള്ള ഓർമ്മയില്ലായിരുന്നു. സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഭഗവാന്റെ വാണികൾ വായിച്ചോളൂ. ഏതാണ്ട് 10 മിനിറ്റ് സമയം കൊണ്ട് അത് ഫിനിഷ് ചെയ്യണം. പിന്നീട് നിങ്ങളെ അനുഭവങ്ങൾ പറയാം. പിന്നെ ഭഗവാന്റെ പ്രസൻറ്റേഷനാണ്. അതിനുശേഷം ഭജന പാടും. പിന്നെ വത്സലമാം സായി ഉപമകൾ പറയും. സായിരാം.
സായിറാം. എൻ്റെ പേര് Soubhari Vellathol കൊളപ്പുറത്ത്. ഞാൻ ഭാരത് പെട്രോളിയത്തിൽ നിന്ന് മാനേജറായിട്ട് റിട്ടയർ ചെയ്തു 2017. ഞാനിപ്പോൾ Manjeri സമിതിയിലാണ്.
സർവം വിഷ്ണുമയം ജഗത്ത്. ഹൃദയ പരിശുദ്ധി ഇല്ലെങ്കിൽ എങ്ങനെ ആത്മതത്വം സാക്ഷാത്കരിക്കാനാകും? പരിശുദ്ധ ഹൃദയമുള്ളവർക്ക് ആത്മതത്വം അനുഭവവേദ്യമാകൂ. ശ്രദ്ധിക്കൂ വീരന്മാരായ ഭാരതപുത്രന്മാരെ, സൽപ്രവർത്തികളിൽ മുഴുകൂ. എന്താണ് മനുഷ്യൻ, എന്താണ് മൃഗം, എന്താണ് രാക്ഷസത്വം, എന്താണ് ഈ ദൈവികം എന്നൊന്നും തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ ഇന്ന് മനുഷ്യന് കഴിവില്ല. വാസ്തവത്തിൽ ഈ നാല് ഗുണങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക വളരെ എളുപ്പം. മനുഷ്യത്വം എന്നാൽ
കുറച്ചുകൂടി മധ്യത്തിലേക്ക് നിൽക്ക്, നിങ്ങളെ കുറച്ച് ഭാഗമേ കാണുന്നുള്ളൂ.
ഓക്കെ
ആ ശരി ശരി, കറക്റ്റ്, ഇപ്പൊ correct.
okay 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 sir. മനുഷ്യത്വം എന്താണ് എന്നാൽ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ സംയോഗമാണ്. എന്താണ് മൃഗീയത്വം? മനസ്സും ആത്മാവും മറന്ന് ശാരീരിക ആവശ്യങ്ങളെ മാത്രം മുൻനിർത്തിയുള്ള പെരുമാറ്റം. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആഗ്രഹങ്ങളുടെ പുറകെ ആത്മാവിനെ മറന്ന് ഓടുന്നവരാണ് രാക്ഷസന്മാർ. ശരീരത്തിനെയും മനസ്സിനെയും മറന്ന് ആത്മാവിൻ്റെ പരമാനന്ദം അനുഭവിക്കുന്നവരാണ് ദിവ്യന്മാർ. മനുഷ്യന് ദേവനാകാൻ സാധിച്ചില്ലെങ്കിലും മനുഷ്യനാകാനെങ്കിലും സാധിക്കണം. മൃഗത്തിൻ്റെ രാക്ഷസന്റെ തലത്തിലേക്ക് അധപതിച്ചു പോകാതെ ഇരിക്കണം. ദേഹാഭിമാനത്തോടു കൂടി ചെയ്യുന്ന എല്ലാ ആധ്യാത്മിക സാധനകളും താൽക്കാലിക സംതൃപ്തിയെ നൽകൂ. കാരണം ദേഹം താൽക്കാലികം, നശ്വരം. വാസ്തവത്തിൽ ശരീരം കൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സ്വഭാവേനെ താൽക്കാലികമാണ്. പരിശുദ്ധിയുള്ള മനസ്സുകൊണ്ട് ചെയ്യുന്ന ആധ്യാത്മിക സാധനകൾ ശരീരം വെറും ഉപകരണം മാത്രമാണെന്ന ബോധത്തോട് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ ശാശ്വതമായ ഫലം തരുകയുള്ളൂ. മനോമൂലം ഇതം ജഗത്. മനസ്സാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ അടിത്തറ. മനസ്സ് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അത് അനന്തമാണ്. മനസ്സിന് എത്താൻ സാധിക്കാത്ത ഒരു സ്ഥലവുമില്ല. ശരീരത്തിൻ്റെ സഹായത്തോടെ മനസ്സിൻ്റെ സ്വഭാവം മനസ്സിലാക്കണം. പരിശുദ്ധമായ മനസ്സ് ബ്രഹ്മം തന്നെയാണ്, മറ്റൊന്നുമല്ല. ഉദ്ദാലക മുനി തൻ്റെ ഒരേയൊരു പുത്രനായ ശ്വേതകേതുവിന് ആത്മജ്ഞാനം പകർന്നു കൊടുക്കാൻ പലവിധത്തിലും ശ്രമിച്ചു. അക്കാലത്ത് ഉദ്ദാലനേക്കാൾ ശ്രേഷ്ഠനായ പണ്ഡിതർ ഒരിടത്തും ഇല്ലായിരുന്നു. എങ്കിലും അദ്ദേഹം മകനെ മറ്റൊരു ആചാര്യ സമീപം വിദ്യ അഭ്യസിക്കാനായി പറഞ്ഞയച്ചു. മകൻ എപ്പോഴും അച്ഛനെ അച്ഛനായിട്ട് മാത്രമേ കരുതുകയുള്ളൂ, ഗുരുവായി കരുതുകയില്ല. അച്ഛനായി മാത്രം കരുതുന്നിടത്തോളം കാലം മകന് അച്ഛനിൽ നിന്നും ഒരു ഗുരുവിൽ നിന്ന് പഠിക്കുന്നത് ഒരുപോലെ പഠിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഉദ്ദാലകൻ പുത്രനെ മറ്റൊരു ആചാര്യന്റെ അടുക്കൽ പഠിക്കാൻ അയച്ചു. വിദ്യാഭ്യാസം പൂർത്തിയാക്കി ശ്വേതകേതു തിരിച്ചു വന്നു. ഉദ്ദാലകൻ ചോദിച്ചു, എന്തൊക്കെയാണ് ഗുരുവിൽ നിന്നും നീ പഠിച്ചത്? ശ്വേതകേതു പറഞ്ഞു, ഞാൻ ബ്രഹ്മതത്വം പഠിച്ചു. അച്ഛൻ ചോദിച്ചു, എന്താണ് നീ ബ്രഹ്മത്തെക്കുറിച്ച് പഠിച്ചത്? ശ്വേതകേതു പറഞ്ഞു, ബ്രഹ്മം സർവവ്യാപിയാണ്. ഉദ്ദാലകൻ പറഞ്ഞു, ഹോ മഠയാ, ബ്രഹ്മം സർവവ്യാപിയാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല. നിന്റെ ഗുരു പഠിപ്പിച്ചത് വെറുതെ ആവർത്തിച്ചു പറഞ്ഞാൽ പോരാ, നീ പ്രായോഗിക പരിജ്ഞാനം കൂടി നേടണം. വാൾ ചുഴറ്റിയത് കൊണ്ട് മാത്രം ഒരാൾ വീരനും പരാക്രമിയുമാകുമോ? വീണ കൈകളിൽ ഏന്തിയത് കൊണ്ട് മാത്രം ഒരാൾ ഗായകനാകുമോ? വിദ്യാർത്ഥികൾ സ്വല്പം വല്ലതും പഠിക്കും, എന്നിട്ട് ആ അല്പജ്ഞാനത്തെക്കുറിച്ച് നിർത്താതെ മേനി പറയും. ഇത് അവരുടെ ദൗർബല്യമാണ്. പൊങ്ങച്ചം പറയുന്നത് വിദ്യാർത്ഥികൾക്ക് യോജിച്ചതല്ല. പുത്രന് പ്രായോഗിക പരിജ്ഞാനം നൽകുന്നതിനായി ഉദ്ദാലകൻ പറഞ്ഞു, മകനെ, നീ ഒരു ടംബ്ലറിൽ കുറച്ച് വെള്ളവും കുറച്ച് പഞ്ചസാരയും കൊണ്ടുവരൂ. ശ്വേതകേതു അനുസരിച്ചു. ഉദ്ദാലകൻ പറഞ്ഞു, വെള്ളത്തിൽ പഞ്ചസാരയിട്ട് ഇളക്കൂ. പഞ്ചസാര വെള്ളത്തിലിട്ട് പൂർണ്ണമായി അലിയുന്നതുവരെ ശ്വേതകേതു ഇളക്കി. ഉദ്ദാലകൻ ചോദിച്ചു, ഇനി പറയൂ, എവിടെയാണ് പഞ്ചസാര? ശ്വേതകേതുവിന് വെള്ളത്തിൽ പഞ്ചസാര കാണാൻ സാധിച്ചില്ല. ഉദ്ദാലകൻ പറഞ്ഞു, വെള്ളത്തിൽ പഞ്ചസാര വെളിയിലെടുക്കൂ. ശ്വേതകേതു പറഞ്ഞു, അച്ഛാ, പഞ്ചസാര കാണാനില്ല, എടുക്കാനും സാധിക്കുന്നില്ല. ഉദ്ദാലകൻ പറഞ്ഞു, നീ പഞ്ചസാര കൊണ്ടുവന്നു, നീ തന്നെ അത് വെള്ളത്തിലിട്ടു ഇളക്കി. പക്ഷേ ഇപ്പോൾ നിനക്ക് അത് കാണാനും പറ്റുന്നില്ല, എടുക്കാനും സാധിക്കുന്നില്ല. പറയൂ, എവിടെയാണത്? ശ്വേതകേതുവിന് ഈ ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. ഉദ്ദാലകൻ പുത്രനോട് വെള്ളം രുചിച്ചു നോക്കാൻ പറഞ്ഞു. രുചിച്ച ശേഷം ശ്വേതകേതു പറഞ്ഞു, അച്ഛാ, പഞ്ചസാര വെള്ളത്തിലുണ്ട്. ഉദ്ദാലകൻ പിന്നെയും ചോദിച്ചു, പഞ്ചസാര വെള്ളത്തിന്റെ ഉപരിഭാഗത്താണോ അടിഭാഗത്താണോ അതോ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണോ? പഞ്ചസാര വെള്ളം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്, ശ്വേതകേതു പറഞ്ഞു.
ഇതാണ് ഏകത്വം എന്ന തത്വം. ഈ മഹാപ്രപഞ്ചമാകുന്ന പാത്രം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈശ്വരന്റെ മാധുര്യം എങ്ങനെയാണ് അനുഭവിക്കാൻ സാധിക്കുക? നിങ്ങൾക്ക് കണ്ണുകൾ കൊണ്ട് അത് കാണാൻ കഴിയുകയില്ല, കൈകൊണ്ട് പിടിക്കാനും കഴിയില്ല. അത് അനുഭവിക്കാൻ മാത്രമേ കഴിയൂ. ഈ ഈശ്വര മാധുര്യം പ്രപഞ്ചപാത്രത്തിന്റെ മുകൾ ഭാഗത്തും അടിത്തട്ടിലും പാത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അതായത് ഈശ്വര മാധുര്യം പ്രപഞ്ചം മുഴുവൻ പ്രാപിച്ചിരിക്കുന്നു. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കുകയും ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും വേണം. അതുപോലെ ദിവ്യത്വം മനുഷ്യനിൽ അന്തർയാമിയായി സ്ഥിതി ചെയ്യുന്നു. മനുഷ്യന് ദിവ്യത്വം സഹജമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും എല്ലാം ഈശ്വരമാധുര്യം കൊണ്ട് നിറഞ്ഞിരിക്കണം. അധരം മധുരം, വദനം മധുരം, നയനം മധുരം, ഹസിതം മധുരം, മധുരാധിപതി അഖിലം മധുരം. ഈ മധുരം ഏകത്വത്തിന്റെ സത്തയാണ്. നിങ്ങൾ പരുഷമായി നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ദേഹമാകുന്ന പാത്രത്തിനുള്ളിൽ മധുരം ഒട്ടുമില്ല എന്നാണ്. അവിടെ ജലം മാത്രമേയുള്ളൂ. നിങ്ങളിൽ ദിവ്യത്വം ഉണ്ട്, പക്ഷെ അത് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്താണ് കാരണം? അഹന്ത, മമത എന്നീ രോഗങ്ങൾ മൂലം പനി ഉണ്ടെങ്കിൽ മധുരപലഹാരം പോലും കയ്പായിട്ടിരിക്കും അനുഭവപ്പെടുക. അതുപോലെ നിങ്ങളുടെ സ്വത്വത്തിൽ മുഴുവനും ഈശ്വര ചൈതന്യം വ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. കാരണം അഹന്ത കൊണ്ടും മമത കൊണ്ടും മനസ്സ് മലിനപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്താലും അത് ആത്മാർത്ഥതയോടെ ചെയ്യണം, ഏകാഗ്രതയോടെ മനസ്സിരുത്തി ചെയ്യണം. സ്വാമി മനുഷ്യനെയല്ല പഠിപ്പിക്കുന്നത്, മനസ്സിനെയാണ് പഠിപ്പിക്കുന്നത്. മനസ്സിലേക്ക് നേരിട്ട് തത്വങ്ങളും ഉപദേശങ്ങളും പകർന്നു കൊടുത്താൽ മാത്രമേ ആ തത്വങ്ങളും ഉപദേശങ്ങളും മനസ്സിൽ തങ്ങി നിൽക്കുകയുള്ളൂ, ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. ഒരു ചെവി കൊണ്ട് കേട്ട് മറു ചെവിയിലൂടെ വെളിയിൽ വിടുന്നത് കൊണ്ട് എന്തു പ്രയോജനമാണ്? ചിത്തസ്യ ശുദ്ധായ കർമ്മ, സത്പ്രവർത്തികൾ മനപരിശുദ്ധി നൽകുന്നു. സായിറാം.
സായിരാം സായിരാം. ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ നിങ്ങൾ അനുഭവം പറയുക.
ശരി, സായിറാം.
സായിരാം.
സായിറാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ ജോലി ചെയ്യുന്നത് ഭാരത് പെട്രോളിയത്തിലാണ്. 2017 റിട്ടയർ ചെയ്തു. 1985 ഞാൻ ഭാരത് പെട്രോളിയത്തിൽ ജോയിൻ ചെയ്തത്. അതായത് ഇവിടെ ബറോഡ, ഗുജറാത്തിൽ നിന്നാണ് ജോയിൻ ചെയ്തത്. ഞാൻ ജോയിൻ ആൾമോസ്റ്റ് എല്ലാം കേരളത്തിന് പുറത്തായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരുപാട്, എന്തുകൊണ്ടാണ് ജോലി ചെയ്യുന്നത് പറയുന്നത്, അതിന് ഒരുപാട് കഥകളുണ്ട്. അത് ഞാൻ ചെറുപ്പകാലത്തെ ഞാൻ ഒരു അയ്യപ്പ ഭക്തനായിരുന്നു, അയ്യപ്പ ഭക്തൻ. പിന്നെ യാദൃച്ഛിക ഞാൻ 1978 എൻ്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ജോലിക്ക് വേണ്ടി ബറോഡയിലിട്ട് പോയി. അവിടെ പോയപ്പോഴും അവിടെ ആ സമയത്താണ് അവിടെ അയ്യപ്പ ക്ഷേത്രം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് പണിതത്. അപ്പോഴും എനിക്ക് വേറെ സന്തോഷമായി, ഞാൻ ചെല്ലുന്നിടത്തുള്ള അയ്യപ്പനുണ്ടല്ലോ. അങ്ങനെ അവിടെ എനിക്ക് ആ അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആ സമയത്താണ് അവിടെ രാവിലെ പൂജയ്ക്ക് വൈകുന്നേരമൊക്കെ, കാരണം അവിടെ ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ അയ്യപ്പൻ്റെ എല്ലാം മലയാളത്തിലാണല്ലോ ശരണമന്ത്രങ്ങളെല്ലാം ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെല്ലാൻ ആരുമില്ല. അപ്പം ഞാനായിരുന്നു രാവിലെയും വൈകുന്നേരവും ഞാനായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം ഞാൻ ആ സമയത്ത് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. അങ്ങനെ അവിടെ പൂജിക്കുന്ന ആളെ മഹാരാജ് എന്നാ പറയാം നോർത്തിലൊക്കെ. മഹാരാജ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം സൗഭരി വരുന്നവരെ ഓക്കെ ശരണം വിളിക്കാൻ ആൾ വേണമല്ലോ, ഞാൻ തന്നെ വിളിച്ചിരുന്നു. അപ്പം അങ്ങനെ ലാസ്റ്റിൽ എനിക്കൊരു പേര് കിട്ടി, അയ്യപ്പൻ്റെ PA. അങ്ങനെ എനിക്ക് ഒന്നുകൂടി എനിക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്കൊന്നുകൂടി ഒരു സന്തോഷം ആയിരുന്നു. പിന്നെയാണ് അങ്ങനെ അപ്പോഴാണ് എൻ്റെ ഞാൻ 1985 എനിക്ക് അങ്ങനെ ഭാരത് പെട്രോളിയത്തിൽ ജോലി കിട്ടി. എൻ്റെ സന്തോഷം, എനിക്കൊരു എൻ്റെ അച്ഛനും എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും വളരെ അവരുടെ ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് കമ്പനിയിൽ ജോലി കിട്ടണം. അങ്ങനെ അത് കിട്ടി. ആ വർഷം തന്നെ എൻ്റെ അച്ഛൻ ഇഹലോകവാസം വെടിഞ്ഞു. എന്നിരുന്നാലും അച്ഛന് അറിഞ്ഞിരുന്നു എനിക്കിങ്ങനെ ജോലി കിട്ടിയെന്ന് അറിഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ ഭാരത് പെട്രോളിയത്തിൽ ജോലി ചെയ്ത സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഞാൻ ഷിർഡി ബാബയെ പറ്റി മനസ്സിലാക്കുന്നത്. 1986 ഷിർഡി ബാബ. അപ്പോൾ ഷിർഡി ബാബയെ പറ്റി ഞാൻ ആ ഷിർഡി പോയിരുന്നില്ല, പക്ഷെ എനിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നി. ഞാൻ ഷിർഡി ബാബയിൽ ഞാൻ അയ്യപ്പനെ കാണൽ തുടങ്ങി. അങ്ങനെ സത്യമായിട്ടും എനിക്ക് എന്തോന്നില്ലാത്തൊരു എല്ലാം ഒന്ന് നമ്മൾ പറഞ്ഞ മാതിരി. പിന്നെയാണ് ഞാൻ നമ്മുടെ എൻ്റെ ഫ്രണ്ട്സ് മുഖാന്തരം വേറെ ഫാമിലി ഫ്രണ്ട്സ് മുഖാന്തരം ഞാൻ സ്വാമിയെ പറ്റി അറിയുന്നത്. സ്വാമിയെ പറ്റി അറിഞ്ഞപ്പോഴും അപ്പം നമുക്ക് മനസ്സിലായി സായിബാബയും ഷിർഡി ബാബയും നമ്മുടെ സ്വാമി എല്ലാം ഒന്ന് തന്നെ, എല്ലാം ഒന്ന്. അപ്പോഴെനിക്ക് എന്തെന്നില്ല സന്തോഷം. കാരണം എന്നെ നോക്കാൻ 3 പേരായി, അയ്യപ്പൻ, നമ്മുടെ ഷിർഡി ബാബ, സ്വാമി. അപ്പൊ ഞാൻ പറയും, നിങ്ങൾ എന്നോട് പലരും ചോദിക്കായിരുന്നു, നീ ആരെയാണ് നീ നിനക്ക് കൂടുതൽ ഇഷ്ടം നോക്കി. അപ്പൊ ഞാൻ പറയായിരുന്നു, ഞാൻ ഈ സ്വാമി ഷിരഡി ബാബയിലും സ്വാമിയിലും ഞാൻ എൻ്റെ അയ്യപ്പനെ കാണുന്നു, എനിക്കെല്ലാം ഒന്നും അറിയാം. അങ്ങനെ എന്നെ പലപ്പോഴും, അതായത് ഇവർ സ്വാമി ഒരുപാട് സമയത്ത് തന്നെ പല സമയത്തും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമ്മൾ പുറത്ത് പോകുമ്പോഴേ നമുക്ക് തോന്നും മുന്നിലും പിന്നിലും ഉള്ള വണ്ടിയിലെ മുകളിലുണ്ടാവും സ്റ്റിക്കർ സായിബാബയുടെ നമ്മുടെ സ്വാമിയുടെ. അത് കാണുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ എവിടെ പോകുമ്പോഴും നമ്മളെ സംരക്ഷിക്കാനായിട്ട് രണ്ടുപേരും ഉണ്ട്. എനിക്ക് വളരെ അത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് തോന്നും ഈ കാര്യം നടക്കും, കാരണം അത്രയും ധൈര്യം നമുക്ക് തന്നിരുന്നു. അങ്ങനെ ഞാൻ ട്രാൻസ്ഫറബിൾ ജോബാന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്നു. ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എവിടെ പോകുമ്പോഴും, പിന്നെ ഞാൻ വന്നത് ചെന്നൈ, ഒരു 15 വർഷം ഞാൻ ബറോഡയിലുണ്ടായിരുന്നു. അതിനുശേഷം 6 വർഷം ഞാൻ ചെന്നൈയിൽ വന്നിരുന്നു. അതിനുശേഷം 6 വർഷം കണ്ണൂര്, പിന്നെ 11 വർഷം ഞാൻ മംഗലാപുരത്ത് ജോലി ചെയ്തു. അപ്പൊ അങ്ങനെ മാറി മാറി വന്നപ്പോൾ അപ്പൊ എവിടെ പോകുമ്പോഴും ഈ ഭജനയും ഈ സ്വാമി അയ്യപ്പൻ എല്ലാം അതേപോലെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ സ്വാമിയെ പറ്റി അറിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് ഭജൻസ്, എനിക്ക് ഭജൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്വാമിയുടെ ഭജൻസ്, ഭഗവാന്റെ ഭജൻസ് എനിക്ക് എന്തൊന്നില്ലാത്ത എനർജി തരുന്നു. അത് കേട്ടാൽ എനിക്ക് അങ്ങനെ ഒരു ചീത്ത ഒരു മൂഡ് വരുന്ന സ്വഭാവക്കാരനല്ല, എനിക്ക് എന്തോ ഒരു എനർജി കിട്ടുന്നു. അപ്പൊ ഞാനൊരു ഭജന പാടണം എന്ന് വിചാരിച്ചാലും അത് ഞാൻ വിചാരിക്കുന്ന മാതിരിയല്ല. ഞാനത് ആ പേജ് എടുത്താലും അതെനിക്ക് പാടാൻ പറ്റില്ല. സോ പിന്നെ അത് ഏതൊരു പേജ് എനിക്ക് തുറക്കുമ്പോൾ ഒരു പേജ് വരും, ആ ഭജന എനിക്ക് പാടാൻ പറ്റുള്ളൂ. അത് ഞാൻ പറയുന്നത് എനിക്ക് സ്വാമി ഭഗവാൻ എനിക്ക് എന്നോട് പറയണേ, സൗഭരി നീ അത് തന്നെ പാടണം, എത്ര ബുദ്ധിമുട്ടിയാലും ഞാൻ അത് പഠിച്ചിരിക്കും. അത് എനിക്ക് നിർബന്ധം എന്ന് വെച്ചാൽ അത് ഒറിജിനൽ എങ്ങനെ പുട്ടപരത്തിൽ പാടുന്നു അതുപോലെ പാടണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ബുദ്ധിമുട്ടിയാലും ഞാനത് പാടിയിരിക്കും. എന്നോട് എനിക്ക് സ്വാമി തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെന്നൈയിൽ കഴിഞ്ഞ് കണ്ണൂരും സ്വാമിയുടെ ഒരുപാട് പ്രവർത്തനങ്ങളുടെ എനിക്ക് ഞാൻ പുട്ടപ്പുറത്തി പോകാൻ എനിക്ക് അവസരം കിട്ടിയില്ല. പുട്ടപ്പുറത്തി പോയത് ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് പോയത്. അത് സംഗതി അത് എങ്ങനെയാണെന്ന് വെച്ചാൽ 2017 എൻ്റെ മകൻ്റെ തുഷാറിൻ്റെ കല്യാണം കഴിഞ്ഞു. അവരുടെ വൈഫ് സായിലക്ഷ്മി ആയിരുന്ന അവരെല്ലാം വളരെ നല്ല ഡിവോട്ടീസാണ്, എപ്പോഴും പുട്ടപ്പുറത്തി പോവും. അങ്ങനെ അപ്പൊ ഞങ്ങളെ കൂടി ഞങ്ങളുടെ റിലേഷൻ്റെ കൂടെ തന്നെ ഭക്തി കൂടി ഒന്നും കൂടി ദൃഢമായി, ഒന്നുകൂടി കൂടുതൽ ദൃഢമായി എന്ന് പറയാം. അപ്പൊ അത് കാരണം അങ്ങനെ കഴിഞ്ഞ വർഷം ഞാനും മകൻ തുഷാർ, വൈഫ് തുളസി, പിന്നെ സായിലക്ഷ്മി മകളുടെ അച്ഛൻ അമ്മ നാരായണൻകുട്ടി, അവര് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ അവിടെ പോയി താമസിച്ചു. അങ്ങനെ അതൊന്നും വളരെ എന്താ പറയണ്ട, എന്നും പറയാൻ അത്രയും സന്തോഷമായിരിക്കും, സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിനു മുമ്പ് 2017 കാര്യം നമുക്ക് 2017 തന്നെ കിടക്കാം. ആ സമയത്ത് ഞാൻ റിട്ടയർ ചെയ്തത് ജൂൺ 30-നാണ്. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെയെങ്കിലും, കാരണം ഞാൻ ഡെപ്യൂട്ടി മാനേജറായി ആ സമയത്ത് ഞാൻ ജോലി ചെയ്യുന്ന ആസ് എ ഡെപ്യൂട്ടി മാനേജർ. അപ്പൊ ഡെപ്യൂട്ടി മാനേജർ എന്ന് പറയുമ്പോൾ നമ്മൾ റിട്ടയർ ചെയ്തിട്ട് പറയുമ്പോൾ അയ്യോ ഞാൻ Soubhari retired as a manager from Bharat Petroleum എന്ന് പറയുമ്പോൾ രസമാണല്ലോ, ഒരു അന്തസ്. അപ്പൊ എനിക്ക് ഞാൻ ഒരു സ്വാമിയോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഓ സ്വാമി എനിക്ക് ഇങ്ങനെ ഒരു മാനേജർ ഒരു പോസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം റിട്ടയർ ചെയ്യാൻ മാസങ്ങളേ ഉള്ളൂ ആ സമയത്ത്. അപ്പോൾ എന്നിരുന്നാലും പറയുമ്പോൾ സന്തോഷം, ഒന്നും വേണ്ടില്ല. അങ്ങനെ 30-ാം തീയതി ജനുവരി 30-ന് 10 മണിക്ക് എൻ്റെ ബോസ് വിളിച്ച് പറഞ്ഞു, സോബരിക്ക് എനിക്ക് ലെറ്റർ തന്നു, ഇമെയിൽ ഒരു ലെറ്റർ. ചെന്നൈ, ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടർ ചെന്നൈ, നമ്മുടെ ഇത് ഹെഡ് ക്വാർട്ടർ ചെന്നൈയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ലെറ്റർ വന്നു, Soubhari V K has retired as a deputy manager. അത് കഴിഞ്ഞ് ഒരു 10 മണിക്ക് എനിക്ക് ലെറ്റർ വന്നു. 11 മണിക്ക് സാറ് എന്നെ വിളിച്ച് പറഞ്ഞു, Soubhari please give the letter back എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ചു എന്താ അറിയില്ലല്ലോ, ഞാൻ തിരിച്ചു കൊടുത്തു. 11:30-ക്ക് ലെറ്റർ വന്നത് എന്താ അറിയോ, Soubhari V K has retired as a manager. ഇതെന്താ അതിശയം? കാരണം എൻ്റെ മനസ്സിലുള്ളത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു. ഫ്രണ്ട് പറഞ്ഞു ഇതെല്ലാം സ്വാമിയുടെ കളിയാണ് കേട്ടോ എന്നോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്നു, ഇതാണ് സ്വാമി. അപ്പോൾ അങ്ങനെ ആ ലെറ്റർ തിരിച്ചു വാങ്ങിയപ്പോൾ എനിക്ക് അപ്പോൾ സാധാ അതിലെന്താ എഴുതിയിരിക്കുന്ന അറിയോ, with immediate effect the deputy manager post has changed as manager. അത് സാധാരണ 30-ാം തീയതി ജൂൺ 30-ന് വന്നാലേ സാധാരണ കേസിൽ with effect from next month onwards എന്നാ പറയാ, അത് 1 ജൂലൈ ഓൺവേർഡ്സ്. അതിന് പകരം വിത്ത് ഇമ്മീഡിയറ്റ് ഇഫക്റ്റ്. അപ്പോഴാണ് ഞാനും അതിൽ പെട്ടത്. എൻ്റെ സന്തോഷത്തിന് എന്താ ഞാൻ സ്വാമിയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അതിപ്പോ സായിബാബ, സ്വാമി, അയ്യപ്പൻ എല്ലാം ഒന്ന്, എനിക്കെല്ലാം ഒന്ന്. ഞാനിപ്പോ വരുന്നത് അമ്പലത്തിൽ ഭജന പാടി വരികയാണ്. അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഭജന ഓടി വരികയായിരുന്നു. കാരണം അയ്യപ്പന് എല്ലാ ശനിയാഴ്ച എല്ലാ ദിവസവും അവിടെ ഭജന ഉണ്ട്, മണ്ഡലം കഴിയുന്നവരെ ഭജന ഉണ്ട്. എനിക്ക് അങ്ങനെ ഒരു അതെല്ലാം ചെയ്യാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം സ്വാമിയുടെയും അയ്യപ്പൻ്റെയും എല്ലാവരുടെയും ഒരു ബ്ലെസ്സിങ്സ്. അത് മാത്രം, ഞാനാരുമല്ല. എപ്പോ വേണമെങ്കിലും നമ്മുടെ ശബ്ദം നിലയ്ക്കാം. പക്ഷേ ഇപ്പോഴും കുട്ടിക്കാലത്ത് പാടിയുന്ന ഭജൻസ് എല്ലാം എനിക്ക് പാടാൻ കഴിയുന്നു. ഇതാണ്. അപ്പൊ ഇതിന് ശേഷം ഞാൻ എങ്ങനെ എന്താ പറയുന്നത്, ഈ ലെറ്ററെല്ലാം തിരിച്ചു വാങ്ങി പുതിയ ലെറ്റർ കിട്ടി. അങ്ങനെ ഞാനിത് പറഞ്ഞപ്പോൾ അവരെല്ലാം അതിശയപ്പെട്ടു പോയി, എന്താ സംഗതി. ഞാനിത് പറഞ്ഞില്ല, കാരണം അവർ ചിലർക്ക് അവർ പറയാ ആസ് പെർ റൂൾ എന്തോ ആയിക്കോട്ടെ. പക്ഷെ എനിക്കും എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും ഞാനിത് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സിനോടും പറഞ്ഞു, അതായത് ബാബയെ സ്വാമിയുടെ വിശ്വാസമുള്ളവരോടും പറഞ്ഞു, അതെല്ലാം പറഞ്ഞു. ഇതെല്ലാം സ്വാമിയുടെ ഒരു കളി മാത്രമാണ്. സ്വാമി വിചാരിച്ചാൽ എന്ത് നടക്കും. എനിക്കിപ്പോഴും ഭയങ്കര നല്ല വിശ്വാസമുണ്ട്. എന്തിനെന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്തിനും എന്നെ സഹായിക്കുന്നത് ഈ സ്വാമിയും ഈ ശക്തികളാണ്. ഇതാണ് എൻ്റെ ഒരു അനുഭവം. മറ്റൊരു അനുഭവം പറയാൻ വെച്ചാൽ, ഇപ്പൊ അത് കഴിഞ്ഞ വർഷം മഴക്കാലത്തുണ്ടായതാണ്. ഞാൻ സാധാരണ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ ഇതിൽ കുറച്ച് ഫാസ്റ്റായി നടക്കുന്ന കൂട്ടത്തിലാണ്. അന്ന് മഴയുള്ള സമയത്തായിരുന്നു. അപ്പം മഴ ഞാൻ പുറത്തു പോയപ്പോൾ കുറെ മുഴുവൻ സ്ലിപ്പറി ആയിരുന്നു. ഞാൻ നോക്കിയില്ല, എൻ്റെ ചെരുപ്പിന് എന്തോ ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല. ഞാൻ അടിച്ച് തലയടിച്ച് വീണു. തലയടിച്ച് വീണ് ആ അടുത്തുള്ള കടക്കാരിൽ ഓടി വന്നു. ഈ തലയുടെ ഈ ബാക്ക് സൈഡിലാണ് ഇടിച്ചത്. സൗണ്ട് കിട്ടയെന്ന് സൗണ്ട് കേട്ട് ഓടി വന്നു. അവരെല്ലാം വിചാരിച്ചു ഓക്കെ കോമയിലായി എന്ന്. എനിക്ക് 2-3 മിനിറ്റ് എനിക്കറിയില്ല എന്താ സംഭവിച്ചത്, എനിക്ക് ഓർമ്മയൊന്നുമില്ല, എൻ്റെ മൊബൈലും എല്ലാം പോയി. ലാസ്റ്റിൽ ആൾക്കാരുടെ നമ്മൾ മലപ്പുറത്തുള്ള അവർ ആ കടക്കാർ മുസ്ലിംസ് വളരെ ഹെൽപ്ഫുള്ളാണ്. അവരെല്ലാം ഓടി വന്ന് എന്നെ എണീറ്റിട്ട് വെള്ളം തന്നു. ലാസ്റ്റിൽ അവർ പറഞ്ഞു, അയ്യോ മഹാഭാഗ്യം, ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ കോമയിലായി എന്ന്. കോമയിലായ പിന്നെ ഇല്ലല്ലോ. ഞാൻ മെല്ലെ മെല്ലെ എഴുന്നേറ്റ് നിന്ന് നടന്ന് നടന്ന് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മൊബൈൽ പോയി എന്ന്. ഞാൻ തിരിച്ചു വന്നപ്പോൾ ആ മൊബൈൽ അതുപോലെ കിടക്കുന്നു. അതും കിട്ടി. ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹോസ്പിറ്റലിൽ പോയി എല്ലാം ചെക്ക് ചെയ്തപ്പോൾ എല്ലാം ഓക്കെ. സോ ഇതെല്ലാം ഇതാണ്, ഇത്രയുമാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഞാൻ എങ്ങനെ കൃതജ്ഞത പറയണം, കൃതജ്ഞത പറയാൻ പാടില്ല, ഇതെല്ലാം സ്വാമിയുടെ അനുഗ്രഹം. ഇത്രയുമാണ് എൻ്റെ അനുഭവങ്ങൾ. ഓം സായിറാം.
സായിറാം. നല്ല അനുഭവങ്ങൾ. സായിറാം. രാം സായി സ്വാമി.
ആ സാർ, ഷെയർ ചെയ്യാൻ പോവാണ്.
పట్టిన పట్టేదో పట్టనే పట్టెను, పట్టునెగ్గిడుదాక పోవకుండే.
Whatever thing which he held, he held in such a way, he was not prepared to give up until his wish was fulfilled.
అడిగినదేదియో అడగనే అడిగెను, అడిగిన దిడుదాక విడువకుండే.
Whatever he wanted to ask, he asked. Until that was given to him, he was not prepared to give up.
తలచినదేదియో తలచనే తలచెను, తలపు తీరెడుదాకా పోవకుండే.
Whatever he wanted to think, he thought. Until the thought got fulfilled, he was not prepared to go away.
కోరినదేదియో కోరనే కోరెను, కోర్కె చెల్లుడుదాకా విడువకుండే.
Whatever he wanted to desire and ask, he asked. Until the ask was fulfilled, asking was given.
పోరు పడలేక తానైన బ్రోవవలయు, వడలు తెలియక నీవైనా అడుగవలయు.
Not being able to drive him away, he has to satisfy the desires of that particular person.
తిరిగిపోవుట భక్తుని దీక్ష కాదు.
It is not appropriate for a true devotee to give up asking.
ఈనాటి విద్యార్థులు అదే.
Sairam Soubhari ഭജന പാടിക്കോളൂ.
സായിറാം. ഓക്കെ.
ഭജന പാടി.
സുന്ദര പാദം സായി പാദം, സുന്ദര പാദം സായി പാദം, പങ്കജ ചരണം പാപവിമോചനം, പങ്കജ ചരണം പാപവിമോചനം, സുന്ദര പാദം സായി പാദം, നടരാജ നടനം സായി പാദം, നടരാജ നടനം സായി പാദം, ശ്രീകൃഷ്ണ നർത്തനം സായി പാദം, ശ്രീകൃഷ്ണ നർത്തനം സായി പാദം, ഭവദുഃഖഹരണം സായി പാദം, ഭവദുഃഖഹരണം സായി പാദം, ജഗദോധാരണം സായി പാദം, ജഗദോധാരണം സായി പാദം, സുന്ദര പാദം സായി പാദം, പങ്കജ ചരണം പാപവിമോചനം, സുന്ദര പാദം സായി പാദം, നടരാജ നടനം സായി പാദം, ശ്രീകൃഷ്ണ നർത്തനം സായി പാദം, ഭവദുഃഖഹരണം സായി പാദം, ഭവദുഃഖഹരണം സായി പാദം, ജഗദോധാരണം സായി പാദം, ജഗദോധാരണം സായി പാദം, സുന്ദര പാദം സായി പാദം. സായിറാം.
സായിറാം. വളരെ മനോഹരമായി ഭജന.
Thank you sir, വളരെ മനോഹരായിരുന്നു എല്ലാം.
സായിറാം. Sairam.
Thank you sir.
Video off ചെയ്തോളൂ.
നാളെ വായിക്കുന്നത് ഡോക്ടർ തുഷാറാണ്, ശ്രീ സൗഭരിയുടെ മകനാണ്.
സായിറാം.
ഓഹോ ഹോ. ഓക്കെ,
അപ്പൊ നാളെ പിന്നെ ഉപമ പറയാം.
ശരി.
ആത്മീയോന്നമനം പരസ്യമാക്കുവാനുള്ളതല്ല. എല്ലാ പരസ്യങ്ങളെയും നിങ്ങൾ വർജിക്കണം. ആത്മീയ സാധനകൾ പൊതുജന ദൃഷ്ടിയിൽപ്പെടാതെ നിശബ്ദമായി ചെയ്യേണ്ടതാണ്.
ഈശ്വരനാമത്തെയും രൂപത്തെയും അമൂല്യ രത്നം എന്നാണ് ഭക്ത മീരാബായി പ്രഖ്യാപിച്ചത്. അമൂല്യമായ രത്നങ്ങൾ ചന്തയിൽ വാങ്ങാൻ കിട്ടുന്നവയല്ല. എല്ലാവർക്കും വാങ്ങുന്നതിനായി പച്ചക്കറികളാണ് ചന്തയിൽ പ്രദർശിപ്പിക്കുക. ആർഭാടവും പ്രകടനവും ആത്മീയ പാതയ്ക്ക് അന്യമായതാണ്. സാധനയാകുന്ന വൃക്ഷത്തിന് ഭക്തിയാകുന്ന വെള്ളം ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആനന്ദമാകുന്ന മധുരഫലം ലഭിക്കുന്നു. സ്വാമി സായിബാം. ഓം ശ്രീ സായിരാം. സായിരാം.
രാം സായിരാം.
സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം സായിരാം. സായി.